ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ ആരേലും ആദ്യമായിട്ടാണ് എന്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ചന്ദ്രമതിയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും ഒക്കെ കൂടി ചേർന്ന് നമ്മുടെ രേവതിയെ ആ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കുകയാണ്. ശരിക്കും പുള്ളിക്കാരി വളരെയധികം സങ്കടത്തില് ആ വീട്ടിന്റെ പടിയൊക്കെ ഇറങ്ങി പോവാണ്. അങ്ങനെ നേരെ പോകുന്ന ആ ഒരു സമയം നമ്മളെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചി പോകുന്നത് ശ്രീകാന്തിനിട്ടൊരു മുട്ടൻ പണി കൊടുക്കാൻ വേണ്ടി തന്നെ അവന്റെ റെസ്റ്റോറന്റിലേക്കാണ്. അവിടെ ചെല്ലുന്ന സമയത്താണെങ്കിലോ ശ്രീകാന്ത് അവിടെ വന്നിട്ടില്ല എന്നറിയുന്ന സച്ചിക്ക് കലി കയറുക. അവിടെ കാണുന്ന സ്റ്റാഫിന്റെ അടുത്തൊക്കെ ചോദിച്ചു, സത്യം പറയടാ, അവൻ ഇന്നിവിടെ വന്നിട്ടില്ലേ? എന്റെ പൊന്നു ചേട്ടാ, അവൻ ഇവിടെ വന്നിട്ടില്ല. അവൻ 10 ദിവസത്തേക്ക് ലീവ് ചോദിച്ചിട്ടുണ്ട്. അവന്റെ വിവാഹമാണെന്നും പറഞ്ഞു. അവനെ ഞങ്ങളെ മൊത്തത്തില് നാണം കെടുത്തിയിട്ട് അവൻ ഹണിമൂൺ ആഘോഷിക്കാൻ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അതിനുശേഷം ശ്രീകാന്തിന് കിട്ടാത്ത അരിശത്തിന് അവിടെ വെച്ചിരുന്ന ഒരു ചെടിച്ചട്ടി എടുത്ത് പുള്ളിക്കാരൻ അങ്ങ് പൊട്ടിച്ചതും അവിടെ നിന്ന സ്റ്റാഫ് ആണെങ്കിലും, എന്റെ പൊന്ന് സാറേ, സാറിത് എന്തേ കാണിക്കുന്നത്? ദേ ഇതിന്റെ പൈസ ഇന്നാ പിടിച്ചോടാന്നും പറഞ്ഞു നമ്മുടെ സച്ചി കുറച്ച് പൈസ എടുത്ത് അയാളുടെ കയ്യിലും അതുപോലെ തന്നെ അവിടെ നിന്ന് സെക്യൂരിറ്റിയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിക്കുക. ശ്രീകാന്ത് എന്ന് പറയുന്നവൻ ഈ റെസ്റ്റോറന്റിനകത്ത് കയറി കഴിഞ്ഞാല് അപ്പം താൻ എനിക്ക് വിവരം അറിയിക്കണം, അതിനുവേണ്ടിയാ ഞാൻ തനിക്ക് പൈസ തരുന്നതെന്നും പറഞ്ഞ് ശ്രീകാന്തിനെ തല്ലാനായിട്ട് ഇനിയും ഞാൻ വരുമെന്നും പറഞ്ഞ് അവരോടൊക്കെ ദേഷ്യപ്പെട്ട് സച്ചി കലിതുള്ളി ഇറങ്ങി പോവാണ്. പിന്നീടാണെങ്കിലോ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോ നമ്മുടെ ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ ദാ ദേവുവിനെയൊക്കെ കാണിക്കുക കേട്ടോ. അപ്പം ദേവു ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലക്ഷ്മിയമ്മയാണെങ്കിൽ ദേവുവിനെ പൊതിരെ തല്ലുക. അസത്ത്, എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അവള് ചെയ്തു വെച്ചിരിക്കുന്നത് വലിയ സൽപ്രവൃത്തിയാണല്ലോ. എടി, നിനക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് ദാ നമ്മുടെ ദേവുവിനെ നോക്കിയിട്ട് ലക്ഷ്മി അമ്മ ചോദിക്കുക. അപ്പൊ ദേവു, അമ്മ പറ്റിപ്പോയമ്മേ, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. ശരത്താണെങ്കിലോ, എടി എന്നാലും നീ നമ്മുടെ ചേച്ചിയുടെ ജീവിതത്തെ കുറിച്ച് ആലോചിക്കണ്ടേ? നീ അതൊന്നും ആലോചിക്കാതെ ഇങ്ങനെ എടുത്തു ചാടിയത് കൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. എന്റെ പൊന്നു ദേവു, നീ ഇത്രയും മന്ദബുദ്ധിയാണെന്ന് ദേ ഇന്നാ എനിക്ക് മനസ്സിലായത്. ആ പാവം ചേച്ചിയെ കൂടി പെടുത്തി. അല്ലെങ്കിൽ ചേച്ചി ചെന്ന് കയറിയ കാലം തൊട്ടേ ആ ചന്ദ്രമതിയുടെ കുത്തുവാക്കും അവരുടെ ദേഷ്യപ്പെടലും മാത്രമായിരുന്നു. ഇപ്പോഴാണ് സച്ചിയും രേവതിയും ഒന്ന് ചേർന്ന് ജീവിക്കാൻ തുടങ്ങിയത് തന്നെ. അതിനിടയ്ക്ക് അവൾ ഓരോ പൊല്ലാപ്പുണ്ടാക്കി വെച്ചിരിക്കുന്നു. നിനക്ക് എന്തിന്റെ കേടായിരുന്നു എന്നൊക്കെ പറയുമ്പോ ദേവു ആണെങ്കിലോ, അവൻ എന്റെ ഫ്രണ്ടായത് കൊണ്ട് ഞാൻ അവനെ സഹായിച്ചത് അമ്മേ, എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ എന്ത് ചെയ്യും? എന്റെ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ആകുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, എല്ലാരും കൂടി എന്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി. ദേ നിനക്കൊക്കെ ഉണ്ടല്ലോ അഹങ്കാരമാണ്. ഈ കാല് കൂടി വയ്യാണ്ട് ഞാൻ ആ പൂ കെട്ടാൻ പോകുന്നതൊക്കെ ഉണ്ടല്ലോ എന്റെ കുടുംബത്തിന്റെ പ്രാരാബ്ധം കണ്ടിട്ടാണ്.
ഇത്രയും കാലവും രേവതിയല്ലേ നിങ്ങളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയത്, എന്നിട്ട് അവളുടെ ജീവിതം തകർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയല്ലേ നീ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് 2-3 അടിയൊക്കെ വെച്ച് നമ്മുടെ ദേവുവിന് കൊടുക്കുകയാണ്. അപ്പൊ ദേവു ആണെങ്കിൽ നിന്ന് കരയുന്നുമുണ്ട്. അങ്ങനെ ഇവിടെ ശകാരവും വഴക്കും ഒക്കെ നടക്കുന്ന സമയത്ത് രേവതി കരഞ്ഞു വിളിച്ച് അമ്മയെന്ന് വിളിച്ച് നമ്മുടെ ലക്ഷ്മി അമ്മയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്കിനും ലക്ഷ്മി അമ്മയുടെ ഉള്ള ജീവനും കൂടെ പോയി. എന്റെ മോള് ശരിക്കും അത്ര കണ്ട സങ്കടത്തിലാണെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ വരുവുള്ളൂ. രേവതി പൊട്ടിക്കരയ, അമ്മ സച്ചിയേട്ടൻ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ്. അങ്ങനെ രേവതിയുടെ സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ ശരത്തും നമ്മുടെ ദേവും ഒക്കെ ചേർന്ന് രേവതിയെ ആശ്വസിപ്പിക്കുക. അമ്മ, ഞാൻ ഒരുപാട് തവണ അവരുടെ അടുത്ത് പറഞ്ഞു നോക്കി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ ആരും ഞാൻ പറയുന്നതൊന്നും വിശ്വസിച്ചില്ല. ആ ശ്രീകാന്ത് പോലും എന്നെ ചതിച്ചു കളഞ്ഞമ്മ. അവൻ വന്ന് സത്യമൊക്കെ സച്ചിയേട്ടന്റെ അടുത്ത് പറയുമെന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷെ അവൻ സമയമായപ്പോ കാലുവാരി. ഇനി ഞാൻ എന്ത് ചെയ്യും? എന്നെ ഇറക്കി വിട്ടു, ഇനി എന്റെ മുഖത്ത് നോക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ രേവതി കരഞ്ഞു പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ ലക്ഷ്മി അമ്മയുടെ ടെൻഷൻ ഇരട്ടിക്കുകയാണ്. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ യുവ മിഥുനങ്ങളെയാണ്. നമ്മുടെ ശ്രീകാന്തിനെയും ദാ വർഷയും കാണിക്കുകയാണ്. അപ്പൊ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ് അങ്ങനെ ഇരിക്കുന്നത്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ വർഷ ചെന്നിട്ട്, അതെ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്, അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് നീ വാങ്ങിക്കൊണ്ട് വാന്ന് പറയാ. ചില ചെറിയ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്കിനിയിപ്പം അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ തന്നെ ഇതിനൊക്കെ മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞ് ഇവളെല്ലാം നമ്മുടെ ശ്രീകാന്തിനെ പറഞ്ഞ് ഏൽപ്പിക്കുന്ന സമയം ശ്രീകാന്ത് ആണെങ്കിലോ, എന്റെ വർഷ, എനിക്ക് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹമൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്കൊക്കെ പോവാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, എന്റെ ചേച്ചിയെ ശരിക്കും പറഞ്ഞാല് ഇന്ന് ഞാൻ പെടുത്തുന്ന രീതിയിലായി പോയില്ലേ. നമ്മുടെ വിവാഹത്തിന് രേവതി ചേച്ചിയുടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ അതൊക്കെ ഇപ്പം ദാ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ അതങ്ങനെ വന്ന് ഭവിച്ചില്ലേ. ചേച്ചിയെ സച്ചിയേട്ടനും അമ്മയും ഒക്കെ കൂടി എന്തൊക്കെ പറഞ്ഞു കാണും, മിക്കവാറും ആ പാവത്തിനെ കൊല്ലാക്കൊല ചെയ്ത് കാണുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിന് ഒരേ സങ്കടം. ശ്രീകാന്തിന്റെ സങ്കടമൊക്കെ കാണുമ്പോ വർഷയാണെങ്കിലോ ശ്രീ വിഷമിക്കുവൊന്നും വേണ്ട, എന്തായാലും ദേ പോട്ടെ, ചേച്ചിയുടെ കാര്യം അതിപ്പോ ഇങ്ങനെ വരുമെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ. പിന്നെ ദേ അമ്മയോടും അച്ഛനോടും ഒക്കെ നമ്മൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തതാ. അവരാരും അത് വിശ്വസിക്കാത്തത് നമ്മുടെ ആരുടെയും തെറ്റല്ലല്ലോ. പിന്നെ ചേച്ചിയുടെ അനുഗ്രഹം നമ്മുടെ വിവാഹത്തിന് ഉണ്ടാവണമെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ ഒരു നല്ല കാര്യം വിചാരിച്ചത് കൊണ്ടല്ലേ രേവതി ചേച്ചിയോട് ആ സമയത്ത് ക്ഷേത്രത്തിൽ വരാൻ പറഞ്ഞത്. ഇനി എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. പക്ഷെ ആ പാവത്തിനെ മിക്കവാറും ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കാണുമെന്ന് ശ്രീകാന്ത് പറയുക. അങ്ങനെ ഇവര് സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോ വർഷ പറഞ്ഞു, ശ്രീ നമ്മളിപ്പോ എന്ത് ചെയ്യാനാ, ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ദേ എനിക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ട്, നീ പോയിട്ട് എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വാടാന്ന് പറയുക. അങ്ങനെ ശ്രീകാന്ത് നമ്മുടെ വർഷയ്ക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സമയം നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കൂടി ഇരുന്ന് ഭയങ്കര സംസാരമാണ്. തന്റെ മകള് തന്നെ ചതിച്ച് കടന്നു കളഞ്ഞല്ലോ, അവള് ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ട് ഇത്രയും കാലവും പൊന്നേ പോറ്റി എന്ന് പറഞ്ഞ് വളർത്തിയ നമ്മളെ തള്ളി കളഞ്ഞില്ലേടോ എന്നൊക്കെ പറഞ്ഞ് മധുസൂദനൻ ഇരുന്ന് പാട്ട് പാടുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് പുള്ളിക്കാരന്റെ ഭാര്യയാണെങ്കിൽ, ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞതാ, ഇവളെ തലയിൽ വെച്ചാ നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, എന്നിട്ടിപ്പൊ എങ്ങനെയുണ്ട്, അവൾ അവളുടെ തനി ഗുണം കാണിച്ചില്ലേ? ദേ അപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു അടക്കോ ഒതുക്കോ ഒക്കെ ആയിട്ട് പെമ്പിള്ളേരെ വളർത്തണോന്ന്. അച്ഛൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്ന് ഇപ്പൊ അവസാനം അവൾ അവക്ക് ഇഷ്ടമുള്ള ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ, ഇനി നമ്മൾ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കൂന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പം ഇതൊക്കെ കേട്ട് കഴിയുമ്പോ മധുസൂദനാണെങ്കിൽ ഇനി എന്ത് ചെയ്യാനാ, അവള് മഹാഭാവി എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയം ദാ അങ്ങോട്ടേക്ക് രണ്ടുപേരെത്തുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ വർഷയ്ക്ക് കല്യാണം ആലോചിച്ചല്ലോ. അപ്പം ആ ചെറുക്കൻ, അതായത് നമ്മുടെ റോഷനും അവന്റെ അച്ഛനും കൂടിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എടോ താൻ എന്ത് പരിപാടിയാ കാണിച്ചതെന്ന് ചോദിച്ച് നമ്മുടെ മധുസൂദനനോട് ഒച്ചയുണ്ടാക്കി വരികയാണ് പുള്ളിക്കാരൻ. അപ്പൊ ആ സമയം മധുസൂദനൻ പറഞ്ഞു, എന്റെ പൊന്നടോ ഒന്നും പറയണ്ട, എന്റെ മോൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി എന്ത് ചെയ്യാനാ, സംഭവിക്കാനുള്ളത് മുഴുവനും സംഭവിച്ചില്ലേ, ഇനി എനിക്കറിയില്ല, ഞാൻ എന്തായാലും ഇനി നിങ്ങളോട് മാപ്പ് പറയുക എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മധുസൂദനൻ എന്താ നമ്മുടെ കൂട്ടുകാരന്റെ, അതായത് റോഷന്റെ അച്ഛന്റെ കാൽക്കൽ വീഴുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ അതാ ബാക്കി വിശേഷങ്ങളുമായിട്ട് പിന്നീട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ ഓക്കെ, thank you.